നിങ്ങളത് എങ്ങനെ കാണുന്നു എന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് എഴുതിയിട്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ചിന്താഗതിയാണോ പ്രശ്നം, അതോ നിങ്ങൾ അങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു ആ വീഡിയോ കാണുമ്പോൾ. എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. ഇന്നലെ കണ്ടൊരു വാർത്തയാണ് youtuber മണവാളൻ അറസ്റ്റിൽ. കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റുഡൻസിനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. അതിൻ്റെ പേരിൽ ഇയാൾ മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒളിവിൽ പോയി. ഇപ്പോൾ ജാമ്യം കിട്ടാതെ വന്നപ്പോഴേക്കും പോലീസ് കർണാടകയിൽ പോയിട്ടാണ് മണവാളനെ പൊക്കിക്കൊണ്ട് വന്നത്. എന്നെ ചിന്തിപ്പിച്ച കാര്യം ഇതൊന്നുമല്ല. അയാൾ ഈ പറയുന്ന സ്റ്റുഡൻസിനെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നു. അതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ സത്യമില്ലയോ ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപായിട്ട് കാണിച്ച കുറേ കോപ്രായങ്ങൾ. അപ്പോൾ ശരിക്കും അതും പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ചിരിച്ചു മറിഞ്ഞ് ഞാൻ കൂടുതൽ പവറോട് കൂടി തിരിച്ചു വരും എന്നൊക്കെ മാസ് ഡയലോഗൊക്കെ പറഞ്ഞ് അയാളുടെ സുഹൃത്തുക്കൾ റീൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു തെറ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതി റിമാൻഡ് ചെയ്തു. അപ്പോഴും പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ ശരിക്കും അവരെ കളിയാക്കുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ചെല്ലേണ്ടി വരികയാണെങ്കിൽ ഒരു വാക്ക് അവരോട് പറയാൻ വേണ്ടി ആലോചിക്കും. കാരണം നമ്മൾ പറയുന്നത് അവരെങ്ങനെ എടുക്കുമെന്നറിയില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഇടയായിട്ട് എൻ്റെ അനിയൻ്റെ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയിട്ട് അവൻ്റെ വണ്ടി പോലീസുകാർ എടുത്തു വെച്ചു. ഇവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന സമയം കൊണ്ട് ഏതൊരു പോലീസുകാരൻ ഈ വണ്ടി എടുത്ത് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചു. അടുത്ത ദിവസം പോയിട്ട് ഈ വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഏത് പോലീസുകാരനാണ് വെച്ചതെന്ന് അറിയില്ല. അതിനിടയ്ക്ക് അവിടെ നിന്നൊരു പോലീസുകാരൻ ഇവൻ മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് അത് ഞങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാർ അവൻ മദ്യപിക്കില്ല, അല്ല ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അതൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾക്കൊന്നും അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ ഇങ്ങോട്ട് സംസാരിച്ചു. ഞാൻ പക്ഷേ അദ്ദേഹത്തോട് കയർക്കാൻ പോയിരുന്നുവെങ്കിൽ അന്ന് ആ വണ്ടിയും കൊണ്ടുവരാൻ പറ്റില്ല, മറ്റെന്തെങ്കിലുമൊക്കെ നൂലാമാലകളോ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. ഇത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. എല്ലാ പോലീസുകാരും നല്ലവരാണെന്നോ എല്ലാ പോലീസുകാരും മോശക്കാരാണെന്നോ അഭിപ്രായം എനിക്കില്ല. നല്ലവരും ഉണ്ടാവാം, മോശപ്പെട്ട ആൾക്കാരും ഉണ്ടാവാം. പക്ഷേ ഇവിടെ മണവാളൻ ചെയ്തേക്കുന്നത് നിയമത്തെ വെല്ലുവിളിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ജയിലിൽ കയറാൻ പോകുന്നതിന് മുൻപ് കാണിച്ച കോപ്രായങ്ങൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങളത് എങ്ങനെ കാണുന്നു എന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് എഴുതിയിട്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ചിന്താഗതിയാണോ പ്രശ്നം, അതോ നിങ്ങൾ അങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു ആ വീഡിയോ കാണുമ്പോൾ. നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
വിദ്യാർത്ഥികളെ വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ youtuber മണവാളൻ റിമാൻഡിൽ. ജയിലിലേക്ക് കയറും മുമ്പ് പോലീസ് നോക്കി നിൽക്കെ കൂട്ടുകാർക്കൊപ്പം മണവാളൻ റീൽസ് ചിത്രീകരിച്ചു. ദൃശ്യങ്ങളിലേക്ക്. 10 മാസമായി ഒളിവിലായിരുന്ന പ്രതിയെ തൃശൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത് കുടകിൽ നിന്നാണ്. അഞ്ജുരാജ് ഉണ്ട് വിവരങ്ങളുമായി. അഞ്ജുരാജ്, വലിയ ഷോ കാണിച്ച് ആഘോഷത്തോടെ ജയിലിലേക്ക് പോകുന്നു. കേരളവർമ്മ കോളേജിന് സമീപം വിദ്യാർത്ഥികളെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചതാണ് കേസ്. ഈ നടപടികൾ എങ്ങനെയാണ്?
ഏപ്രിൽ 19-ന് പൂര ദിവസം കേരള കോളേജിന് സമീപം വിദ്യാർത്ഥികളെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് youtuber മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായി കൂട്ടുകാരും പോലീസിന്റെ വെസ്റ്റ് പോലീസിന്റെ പ്രതിപ്പട്ടികയിൽ വരുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കൂട്ടുപ്രതികളായിട്ട് കിട്ടിയിരുന്നു. മണവാളൻ മാത്രം ഒളിവിൽ പോയിരുന്നു. ഒടുവിൽ ഇന്നലെ മണവാളനെ കൊടകിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് തൃശ്ശൂർ എത്തിച്ചു. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡിൽ അയച്ചു.
ജയിലിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പാണ് മണവാളന്റെ ഈ പ്രകടനം ഉണ്ടായത്. പോലീസുകാർക്ക് സമീപത്ത് വെച്ചാണ് താൻ ശക്തമായി തിരിച്ചു വരും എന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൂട്ടുകാരൻ തന്നെയാണ് ഈ റീൽസ് ഷൂട്ട് ചെയ്തത്. ഇയാൾ ഈ കേസിലെ ഒന്നാം പ്രതിയായിരുന്നു. നേരത്തെ ഈ കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിൽ ഇറങ്ങിയ ആൾ തന്നെയായിരുന്നു. ഇയാളാണ് ഈ റീൽസ് ജയിൽ മുൻപിൽ വെച്ചുള്ള റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് മണവാളനെ ഇപ്പോൾ ജില്ലാ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.
ഇവനൊക്കെയാണ് influencers എന്ന പേരിൽ നാട്ടിലിറങ്ങി ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. influencers എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്നെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പോൾ youtuber എന്ന് പറയുന്നെങ്കിലും അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് ഞങ്ങൾ influencers ആണ്. ഇവരെ കണ്ടല്ലേ ഇന്നത്തെ തലമുറ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇയാൾ കഴിഞ്ഞ മറ്റേ 90-ലുള്ള ആളാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ അതിന് മുന്നേ 80-ലൊക്കെ ഉള്ള ആളാണോ എന്ന് ചോദിക്കും. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളുടെയൊക്കെ സമയം, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഈ ഒരു ഏജ് എന്ന് പറയുന്നത് ശരിക്കും വളരെ മനോഹരമായിരുന്നു. എന്തായാലും മണവാളൻ എന്ന് പറയുന്ന മുഹമ്മദ് ഷഹീൻ ഷാ 14 ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ടു. കുറച്ചു നാൾ മുൻപ് പോക്സോ കേസിൽ അറസ്റ്റിലായ ഒരു വ്യക്തിയുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം തിരിച്ചിറങ്ങി വന്നിട്ട് ഞാൻ തെറ്റുകാരനല്ല, അത് ഞാൻ പ്രൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു. കാരണം തെറ്റുകാരനാണ് എന്ന് കോടതി പറയുന്നത് വരെ അയാൾ കുറ്റാരോപിതന് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്ത് തന്നെ വീഡിയോ ചെയ്തു. പക്ഷേ ഇവിടെ ഇയാൾ കുറ്റം ചെയ്തോ ഇല്ലെന്നുള്ളതല്ല എൻ്റെ കൺസേൺ. എൻ്റെ കൺസേൺ ഈ ജയിലിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇയാൾ കാണിച്ച ഈ കോപ്രായമാണ്. അട്ടർ നോൺസെൻസ് എന്നല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഒരു തെറ്റ് ചെയ്തു എന്ന ആരോപണ വിധേയനായ ഒരു വ്യക്തിയാണ്. കേരളവർമ്മ കോളേജിന് മുന്നിൽ വെച്ചിട്ടാണ് സ്റ്റുഡൻസിനെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. അപ്പോൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തി, കുറ്റം ചെയ്തു കുറ്റവാളിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും അവൻ്റെ ഉള്ളിലൊരു ടെൻഷനും അല്ലെങ്കിൽ ഒരു ചെയ്തോ ചെയ്തില്ല എന്നുള്ളതല്ല, ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്, ജയിലിലേക്ക് കയറാൻ പോവുകയാണ്. ജയിലെന്ന് പറയുന്നത് സുഖവാസ കേന്ദ്രമൊന്നുമല്ലല്ലോ. ഇപ്പം ഇയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും മണാലിയിൽ ടൂർ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൂട്ടുകാരൊപ്പം അടിച്ചു പൊളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്ന പോലെയാണ് ഇയാളുടെ ഇപ്പോഴത്തെ നിൽപ്പെന്ന് പറയുന്നത്. ആ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനത്തെ ഒരു ഫീൽ വരികയാണ്. പക്ഷെ കയറുന്ന എവിടേക്കാണ്? ജയിലിലേക്കാണ്. ജയിൽവാസം അത്ര നല്ലതല്ല എന്ന് അവിടെ കയറിയിട്ടുള്ള പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പുറം ലോകം കാണാൻ പറ്റില്ല, പുറത്തുള്ള ആൾക്കാരെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ influencers ആണ് എന്ന് ദയവ് ചെയ്ത് പറയരുത്. കാരണം ഒരുപാട് കുട്ടികൾ നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട്, നിങ്ങളുടെയൊക്കെ പ്രാങ്ക് കണ്ടിട്ട് ഞങ്ങളൊക്കെ ചിരിച്ചിട്ടുണ്ട് കുറേ. എനിവേ മിസ്റ്റർ മണവാളൻ, താങ്കൾക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഇറങ്ങുമ്പോഴെങ്കിലും ഒന്ന് നേരെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. Thank you.